ഓണത്തിന് മുമ്പ് സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ലക്ഷം പേർക്ക് തൊഴിലെന്ന പദ്ധതിയുടെ ഭാഗമായി കാട്ടാക്കട M L A I B സതീഷിന്റെ നേതൃത്വത്തിൽ തൊഴിൽദാതാക്കളുമായി ചർച്ച നടത്തി. ഓണത്തിന് മുമ്പ് സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ലക്ഷം പേർക്ക് തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി കാട്ടാക്കട M L A I B സതീഷിന്റെ നേതൃത്വത്തിൽ തൊഴിൽദാതാക്കളുമായുള്ള കൂടിക്കാഴ്ച ആരംഭിച്ചു. കാട്ടാക്കട മണ്ഡലത്തിൽ നാലായിരം പേർക്ക് തൊഴിൽ ലഭ്യമാകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും കാട്ടാക്കടയിലെ പ്രധാന തൊഴിൽദാതാക്കളിൽ ഒരാളായ പങ്കജകസ്തൂരി മാനേജിംഗ് ഡയറക്ടർ ഹരീന്ദ്രൻ നായരുമായാണ് എം എൽ എ കൂടിക്കാഴ്ച നടത്തിയത്. ഇത് സംബന്ധിച്ച് എം എൽ എയുടെ കത്ത് കൈമാറി. ഈ കത്തിൽ നൽകിയിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ എത്ര പേർക്ക് തൊഴിൽ നൽകാൻ തൊഴിൽദാതാവിന് കഴിയുമെന്ന വിവരം അറിയിക്കാൻ സാധിക്കുകയും ഇത് പ്രത്യേക ഡാറ്റാ ബാഗിൽ സൂക്ഷിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ കാട്ടാക്കട മണ്ഡലത്തിലെ പ്രധാന തൊഴിൽദാതാക്കളെ പൂർണ്ണമായും സന്ദർശിച്ചു കഴിയുമ്പോൾ എത്ര തൊഴിലവസരങ്ങൾ ലഭ്യമാകുമെന്നും അറിയാൻ സാധിക്കും.
സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ചത് കാട്ടാക്കട മണ്ഡലത്തിനാണ്. ഇവിടെ ഈ യോഗം തുടങ്ങുന്നതിന് മുമ്പ് I C ഫോസ് എന്ന സ്ഥാപനം കാട്ടാക്കട പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കയ്യിലേക്ക് കൈമാറിയ ഒരു സർട്ടിഫിക്കറ്റ്, ഒരു മെഡലുണ്ട്. അത് ഇന്ത്യയിലെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു ബഹുമതിയാണ്. നമുക്ക് അതിന്റെ പ്രാധാന്യം അറിയാൻ പറ്റിയിട്ടില്ല. നമ്മുടെ നാട് സാങ്കേതിക വിദ്യയിൽ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റം എങ്ങനെ കാർഷിക മേഖലയിൽ, ഗ്രാമീണ മേഖലയിൽ ഏറ്റവും അഡ്വാൻസ്ഡായി കൊണ്ടുവരാൻ പറ്റും എന്ന പരീക്ഷണം നമ്മുടെ പഞ്ചായത്തിനകത്ത് നടത്തി.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.